പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ ഒരു സമകാലിക വിഷയം എന്നുള്ള നിലക്ക് ഹജ്ജ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കുറേ സംശയങ്ങൾ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അവയ്ക്കും നമ്മൾ മറുപടി പറയും. മുമ്പ് പല സംശയങ്ങളും കുറച്ച് ഭാഗം മാത്രം പറഞ്ഞു നിർത്തി ബാക്കി ഭാഗങ്ങൾ വിശദീകരിക്കാനുണ്ട്. നമ്മുടെ സമയത്തിനനുസരിച്ച് വളരെ തിരക്ക് പിടിച്ച ഒരു ജീവിതമാണ് ഇപ്പോൾ. അതാണ് ക്ലാസ്സുകൾ ഇടയ്ക്കിടെ മിസ്സാകുന്നത്, ക്ഷമിക്കുക. അപ്പോൾ തിരക്ക് പിടിച്ച ഈ സമയത്തിനിടയിൽ ഒഴിവ് കിട്ടിയപ്പോൾ ഒന്ന് ഓടി വന്ന് ഒരു ക്ലാസ് എടുക്കാം എന്ന് തീരുമാനിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഒരു ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഹജ്ജ് എന്ന വിഷയത്തെ ആസ്പദമാക്കി തന്നെയാണ് ഇന്നും ഒരു ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സംശയങ്ങൾക്ക് മറുപടിയൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ, ബാക്കി വെച്ച കാര്യങ്ങളൊക്കെ തുടർ ക്ലാസ്സുകളിൽ ഒക്കെ നമുക്ക് വിശദീകരിക്കാം. അതിനിടയിൽ നിരന്തരമായി ഒരു ചില സുഹൃത്തുക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. മുസ്ഹഫ് എങ്ങനെ കിട്ടി, എവിടുന്ന് കിട്ടി, അതിൻ്റെ ചരിത്രം എന്താണ്, മുഹമ്മദ് റസൂലുള്ളാഹി ഇതുപോലെ തന്നെയാണോ, നിങ്ങളീ പറയുന്നത് പോലെ തന്നെയാണോ ഖുർആനിനെ വിശദീകരിച്ചു കൊടുത്തത്, അതല്ല പാരമ്പര്യ രീതിയിലാണോ, ഖുർആനിൻ്റെ ഈ വ്യാഖ്യാനം നിങ്ങളുടെ തൃഷ്ണയിൽ നിന്ന് ഉത്ഭവിച്ച കുറേ കാര്യങ്ങളാണോ എന്നിത്യാദിയുള്ള പല സംശയങ്ങളും എൻ്റെ പല സഹോദരങ്ങളും ചോദിക്കുകയുണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ചരിത്രത്തെ ആവശ്യമുള്ള ആളുകൾ ചരിത്രത്തിലെ മുഹമ്മദിനെയും ചരിത്രത്തിലെ മൂസയെയും ചരിത്രത്തിലെ ഈസയെയും ഒക്കെ ആവശ്യമുള്ള ആളുകൾക്ക് പതിനായിരക്കണക്കിന്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ട്. പതിനായിരക്കണക്കിന് അല്ല, ലക്ഷക്കണക്കിന് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ആ രീതിയിൽ ഖുർആനിൻ്റെ പരിഭാഷകളായിട്ടും ഇസ്ലാമിക ചരിത്രമായിട്ടും ഹദീസുകളുടെ വിശദീകരണമായിട്ടും നിരവധി അനവധി ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ട്. അവ പരിശോധിക്കുക, അവയുടെ പിറകെ പോവുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളിവിടെ പരിശോധിക്കുന്നത് ഖുർആനിൻ്റെ ആന്തരികമായ തലമാണ്, അതിൻ്റെ വൈജ്ഞാനികമായ തലമാണ്. ഇപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കതിൻ്റെ ബാഹ്യമായ തലം നമുക്കറിയാം. എൻ്റെ പല സഹോദരങ്ങളും പല മൂന്നാളുകളേറ്റ വിളിച്ചു, ഹജ്ജിന് പോവുകയാണ്, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കോവർക്കേഴ്സും മറ്റ് സുഹൃത്തുക്കളുമായ കുറച്ചാളുകൾ വിളിച്ച് പറയണ്ടായി. എൻ്റെ ഒരു സ്റ്റുഡൻ്റായ ഒരു പെൺകുട്ടി, അവൾ ഇപ്പോൾ പെൺകുട്ടിയല്ല, ഇപ്പോൾ റിട്ടയർഡായി ടീച്ചറാണ്. ഞാൻ പഠിപ്പിച്ചു വിട്ടതാണ്. വഴിയിൽ നിന്ന് കണ്ടപ്പോൾ മാഷെ ഞാനിങ്ങനെ ഹജ്ജിന് പോവുകയാണ്, ഇങ്ങനെ അതിൻ്റെ ബാഹ്യമായ രൂപം ലോകത്തുനിന്ന് നടക്കാൻ പോവുകയാണ്, നമുക്കറിയാം. നമ്മൾ വിശദീകരിക്കുന്നത് അതിൻ്റെ ആന്തരികമായ, അതിൻ്റെ വൈജ്ഞാനികമായ തലമാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. അത് ഇന്നതാണ് എന്നുള്ളത് നമ്മൾ ഒരു ക്ലാസ് അൽ ഹജ്ജ് അറഫ എന്നുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയട്ടെ. അലം തറ ഇലല്ലദീ ഹജ്ജ ഇബ്രാഹിമ അതുഹാജൂനനി ഹജ്ജ വലില്ലാഹി അലന്നാസി ഹിജ്ജ്. അപ്പോൾ ഹാ ജീം ഹജ്ജ ഹാജത്ത് ഹാജൂനി തുഹാജൂനനി എന്നൊക്കെ പറയുന്ന ഈ വാക്കുകൾക്കൊക്കെ കൊടുത്ത അർത്ഥമല്ല ഹജ്ജ് എന്ന് അതിൻ്റെ സാങ്കേതിക അർത്ഥത്തിലേക്ക് വരുമ്പോൾ കൊടുക്കുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കേണ്ട. അതിൽ ഞാൻ സൂചിപ്പിച്ചു, ഇനി ഹജ്ജുമായി ബന്ധപ്പെട്ട ഖുർആനിൽ വന്ന മുസ്ഹഫിൽ വന്ന ഓരോ വിഷയങ്ങളും നമ്മൾ സംസാരിക്കുന്നതായിരിക്കും എന്ന് സൂചിപ്പിക്കേണ്ടത്. അതിലാണ് സൂറത്ത് അൽ ബഖറയിൽ 196-ാമത്തെ വചനത്തിലാണ്, അവിടെ നിന്നാണ് അൽ ബഖറയിൽ ഹജ്ജ് തുടങ്ങുന്നത്. വ അത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി ഫൈൻ നുഹ്സിർതും ഫമസ്തൈസറ മിനൽ ഹദിയി വലാ തഹ്ലിഖു റുഊസകും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു എന്ന് പറഞ്ഞ തുടങ്ങുന്ന വചനമാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ ഇങ്ങോട്ട് നമ്മൾ വായിച്ചു പോരുകയാണെങ്കിൽ, ഖുർആൻ വായിച്ചു പോരുകയാണെങ്കിൽ, മുസ്ഹഫ് വായിച്ചിങ്ങനെ പോരുകയാണെങ്കിൽ നമുക്ക് ഹജ്ജിൻ്റെ വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത് അവിടുന്ന് അങ്ങോട്ടാണ്. അതിന് പൂർവ്വകാലഘട്ടത്തിൽ ഒരു പണ്ഡിതൻ അതിമ്മു എന്ന് പറഞ്ഞാൽ തുടങ്ങിയ പൂർത്തീകരിക്കാനേ നിർബന്ധമുള്ളൂ, തുടങ്ങിയിട്ടില്ലെങ്കിൽ പോകാൻ നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ രീതിയിലുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പലിശ ഇരട്ടി ഇരട്ടിയായിട്ട് തിന്നുന്നതേ കുഴപ്പമുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന രീതിയിലൊക്കെ ഒരു മഹാനായ പണ്ഡിതൻ്റെ വിശദീകരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ അതിമ്മു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും പൂർത്തിയാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ മുമ്പ് അംഫിക്കു എന്ന് പറഞ്ഞു, വ അംഫിക്കു എന്ന് പറഞ്ഞു. അതൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞ് സിയാമു പറഞ്ഞ് ഷഹറുൽ ഹറാമു പറഞ്ഞ് അങ്ങനെ പോരുമ്പോഴാണ് ഈ വിഷയം പറഞ്ഞിരുന്നത്.
അപ്പോൾ മുമ്പത്തെ ആയത്തുകളുമായി ഈ വചനത്തിന് ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിമ്മു എന്ന് പറയുമ്പോൾ അതാണ് നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു, ഹജ്ജിൻ്റെ ഹിജ്ജുൽ ബൈത്തിൽ നിന്ന് തുടക്കം ഇബ്രാഹിമാണെങ്കിൽ അതിൻ്റെ ഇത്മാമ് പൂർത്തീകരണം മൂസയാണ് എന്നുള്ളത് നമ്മൾ പറയണ്ടായി. അപ്പോൾ അതിമ്മു എന്ന് പറയുന്നത് നമ്മുടെ മൂസയുടെ തലത്തിലാണ് ഈ ഹജ്ജ് പൂർത്തിയാക്കുന്നത്. അത് ദുൽഹജ്ജ 8-നാണ്. അതുപോലെ തന്നെ 9, 10 അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ നമ്മൾ തുടർ ക്ലാസ്സുകളിൽ വിശദീകരിക്കും. എന്താണ് അവയുടെയൊക്കെ വൈജ്ഞാനികമായ വായന, ഖുർആൻ അതിലേക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കും. അപ്പോൾ ഹജ്ജ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞത് കമാലുൽ മഅരിഫത്താണ്, അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് വരലാണ്. അപ്പോൾ അതാണ് അൽ ഹജ്ജ് അറഫ എന്ന് പറയുന്നത്. മഅരിഫത്താണ്, മഅരിഫത്തുള്ളയാണ് ഹജ്ജ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. അത് നമ്മളൊരു സ്ഥലത്ത് തങ്ങലാക്കി അതിൻ്റെ ബാഹ്യരൂപത്തിൽ അങ്ങനെയാക്കി മാറ്റി എന്നർത്ഥം. നമ്മൾ ഒരു സൂഫി ഗാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, ഹജ്ജ് ചെയ്താൽ Allah നെ കിട്ടും മറ്റൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ട്. ആ Allah നെ അറിയലും Allah നെ കിട്ടലും തന്നെയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ആ സൂഫി ഗാനത്തിൽ മറ്റൊരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഹജ്ജ് അതല്ല, ഹജ്ജ് ഇതല്ല, ഹാജി എന്ന് ഹാജിയാർ എന്ന് പറഞ്ഞാൽ അതല്ല എന്നൊക്കെ പറഞ്ഞ് അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. ഹജ്ജ് ചെയ്താൽ Allah നെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് മറ്റൊന്നും കിട്ടൂല, വേറൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. അതാണ് ഹജ്ജ് മഅരിഫത്തുള്ളയാണ് എന്ന് പറയാനുള്ള കാരണം. Allah ന്റെ മഅരിഫത്തിലേക്ക് നമ്മൾ പൂർണ്ണമായും എത്തിച്ചേരലാണ് ഒരാളുടെ ഹജ്ജ് എന്ന് പറയുന്നത്. അതാണ് അത് പൂർത്തിയാക്കാനാണ് നമ്മളോട് പറയുന്നത്. ആ വിജ്ഞാനത്തിൻ്റെ മേഖല. റബ്ബന അതിമിം ലന നൂറന എന്ന് പറഞ്ഞല്ലോ. അലിയൗമ അക്മൽതു ലക്കും വ അത്മംതു അലൈക്കും നിഅമത്തി എന്ന് പറഞ്ഞല്ലോ. അലിയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞിട്ട് വ അത്മംതു അലൈക്കും നിഅമത്തി എന്ന് പറഞ്ഞല്ലോ. ആ ഇത്മാമാണ് അത്മിം ലന നൂറന എന്ന് പറയുന്നത്. അത് Allah വിൻ്റെ ആ ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തെ പൂർത്തീകരിക്കലാണ്. അതാണ് ഹജ്ജ്. വൽ ഉംറത്ത, ഉംറയെയും പൂർത്തീകരിക്കണം. രണ്ടും ഒന്നിച്ചാണ്. വെറുതെ ജ്ഞാനം കൊണ്ട് നടന്നാൽ പോരാ. അറിവ് എനിക്ക് ഒരുപാടുണ്ട്, പക്ഷെ പ്രവൃത്തി പഥത്തിലൊന്നുമില്ല.
അത് പോരാ, അതിനെ തഅമീർ ചെയ്യുകയും വേണം എന്നാണ് ഉംറ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ കഴിഞ്ഞ് സിയാമ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, ചോദിക്കണ്ടായി, ഹജ്ജിൽ റഫസും ഫുസൂക്കും ജിദാലും പാടില്ല, ഉംറയിൽ റഫസും ഫുസൂക്കും ജിദാലും പാടുണ്ടോ? റഫസ് എന്ന് പറഞ്ഞാൽ പാരമ്പര്യാർത്ഥം സ്ത്രീകളുമായുള്ള ലൈംഗിക ബന്ധമാണല്ലോ. അത് ഹജ്ജിൽ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉംറയിൽ പാടുണ്ടോ എന്ന് എവിടുന്ന് കിട്ടും, പാടില്ല എന്ന് എവിടുന്ന് കിട്ടും എന്നുള്ളതൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അറിവിൻ്റെ ആത്മീയ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വരൽ മാത്രമല്ല, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തഅമീർ ചെയ്യണം. അതാണ് ഉംറ, ഇമാറത്ത് ചെയ്യണം. അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. എൻ്റെ സഹോദരങ്ങൾ അപ്പോൾ പറയും, മാഷ് തഅമീർ ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അറബിയെ പറഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ മലയാളം പറഞ്ഞില്ല എന്ന്. അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരലാണ്. ഒരു രാജ്യത്തെ നമ്മൾ നാഗരികമാക്കുക, തഅമീർ ഇമാറത്ത് ചെയ്യുക എങ്ങനെയാണ്? അവിടെ വേണ്ട വികസനങ്ങൾ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തലാണ്. അതാണ് ഒരു രാജ്യത്തെ നാഗരികമാക്കുക, തഅമീറാക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെ ആത്മീയ ജ്ഞാനം നമ്മൾ ഉൾക്കൊള്ളുന്നതോടൊപ്പം അതിനെ നമ്മുടെ ജീവിതം കൊണ്ട് അതിനെ തഅമീർ ചെയ്യണം, ആ ജ്ഞാനത്തെ എന്നാണ് നമ്മൾ നാഗരികമാക്കി തീർക്കണം നമ്മൾ. അതാണ് ആ പറഞ്ഞത്, പ്രവൃത്തി പദത്തിലേക്ക് അത് കൊണ്ടുവരണം. അതാണ് അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്ന് പറഞ്ഞത്. മനസ്സിലായോ എൻ്റെ സഹോദരങ്ങൾക്ക്? കം ഉംറൻ എന്ന് ചോദിച്ചാൽ എന്താ, നിനക്ക് വയസ്സ് എത്ര, ഏജ് എത്രയായി എന്ന് പറഞ്ഞാൽ നീ ഇവിടെ എത്രയാണ് ജീവിച്ചത് എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവിച്ചത് എത്രയെന്നാണ്. അതാണ് തഅമീർ ഉംറ. അതിനെ വാർഷിക തീർത്ഥാടനം എന്ന് മാറ്റി ഉംറ എന്നുള്ളതിന് ഒരു ചെറിയ തീർത്ഥാടനം, മറ്റത് കൊല്ലത്തിലൊരിക്കൽ, മറ്റത് നമുക്ക് എപ്പോഴൊക്കെ സൗകര്യപ്പെടുന്നുമോ അപ്പോഴൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ തീർത്ഥാടനമായിട്ട് ആ മറ്റതിനെ വിശദീകരിക്കും. ഇങ്ങനെ രണ്ടിനെയും രണ്ട് തീർത്ഥാടനങ്ങളാക്കി മാറ്റിയതാണ് നമ്മളതിൻ്റെ ബാഹ്യമായ തലത്തിൽ വായിച്ചപ്പോൾ. ഉംറ എന്ന് പറയുമ്പോൾ അവലന്നു അമ്മിറുക്കും എന്ന് പറയണില്ലേ, ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹി എന്ന് പറഞ്ഞല്ലോ നമ്മൾ മസ്ജിദ് വിശദീകരിച്ചപ്പോൾ. Allah വിൻ്റെ അറിവുകളെ, Allah വിൻ്റെ ജ്ഞാനങ്ങളെ തഅമീർ ചെയ്യുക, അത് ജീവിതത്തിൽ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരിക ആരാണ്? മന്നാമന ബില്ലാഹി വൽ യൗമിൽ ആഖിരിയാണ് എന്നാണ് പറഞ്ഞത്. വലം യഖ്ശ ഇല്ലല്ലാ. ആ ഗുണങ്ങളുള്ള ആളുകളെ Allah വിൻ്റെ മസാജിദുകളെ തഅമീർ ചെയ്യുള്ളൂ, അവൻ്റെ അറിവുകൾക്ക് കീഴ്പ്പെടുകയും അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക അവരാണ് എന്നാണ് ആ പറഞ്ഞത്.
അതാണ് ഉംറത്ത് എന്ന് പറയുന്നത്. താ അതിൻ്റെ മുബാലകത്തിനെ ആണ് സൂചിപ്പിക്കുന്നതെന്ന് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനാണ് ഉംറ എന്ന് പറയുന്നത്. ഇപ്പോൾ ഹജ്ജും ഉംറയും പറഞ്ഞാൽ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ Allah വിനെ അറിയാനുള്ള ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. Allah വിനെ അറിയന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ അറിവ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മളതിനെ തഅമീർ ചെയ്യണം, അതനുസരിച്ച് പ്രവർത്തിക്കണം, അതായത് ജീവിക്കണം എന്നർത്ഥം. നമ്മുടെ ഉംറ അതിനു വേണ്ടി ചിലവഴിക്കണം എന്നർത്ഥം. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതാണ് നിൻ്റെ ഉംറ്. ഉംറ് എന്ന് പറയുന്നത് അതാണ്. അതാണ് അബൂബക്കർ കഴിഞ്ഞാൽ പിന്നെ ഉമറാണ്, അൽ ബക്കറ കഴിഞ്ഞാൽ പിന്നെ ഇമ്രാൻ, ആലു ഇമ്രാനാണ്. അതൊക്കെ നമ്മളിനി പറയുമ്പോൾ വിശദീകരിക്കുമ്പോൾ അറിയും. അബൂബക്കർ എന്ന് പറയുന്ന ഖലീഫ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഉമറാണ്. ഉമർ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉസ്മാനാണ്. അതിലൊക്കെ ഒരു വൈജ്ഞാനികമായ തലമുണ്ട്. എനിക്ക് ഫോൺ ചെയ്ത ചില സഹോദരങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർ അന്തം വിടുന്നത്. പിന്നെ അവസാനമാണ് അലി, ഇന്നക്ക അന്തൽ അയല, അലിയിലെത്തണത്. ഒക്കെ അതിലൊക്കെ വൈജ്ഞാനികമായ തലങ്ങളുണ്ടെന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അൽ ബഖറ എന്ന് പറയുന്ന അധ്യായം കഴിഞ്ഞിട്ടാണ് പിന്നെ ആലു ഇമ്രാൻ. അൽ ബഖറ നമ്മൾ പറഞ്ഞല്ലോ, ആലമുൽ മാലൂമാത്തിൽ അഫ്ളലാണ്, ഏറ്റവും ഉത്കൃഷ്ടമായ ഉന്നതമായ അറിവിൻ്റെ ലോകമാണ്. അവിടേക്ക് പ്രവേശിക്കലാണ് അൽ ബഖറ എന്ന് പറയുന്നത്. അത് പ്രവേശിച്ച് കഴിയുമ്പോഴാണ് ആലു ഇമ്രാൻ വരുന്നത്, അതിനെ തഅമീർ ചെയ്യുന്ന ആൾ വരുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അതാണ് ഹജ്ജും ഉംറയും തമ്മിലുള്ള ബന്ധം. അതിൻ്റെ വൈജ്ഞാനിക തലത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവ തമ്മിലുള്ള ബന്ധം അതാണ്. അതാണ് അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്ന് പറയുന്നത്. അതാണ് ഹജ്ജ് ചെയ്താൽ Allah നെ കിട്ടും, മറ്റൊന്നും കിട്ടൂല എന്ന് പറഞ്ഞ പാട്ടിൻ്റെ പൊരുളാണത്. അത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി. ഫൈൻ നുഹസിർത്തും, ഇനി ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ നിങ്ങൾ അവിടെ തടയപ്പെട്ട് പരിമിതപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥാവിശേഷം നിങ്ങളുടെ ബോധതലത്തിനും ചിന്തക്കും മനസ്സിനും ഉണ്ടായാൽ, അതല്ലാതെ ഹജ്ജിന് പോണ വഴിയെന്ന് ശത്രുക്കൾ ആരെങ്കിലും തടഞ്ഞാൽ എന്നല്ല, അങ്ങനെയാണ് ഇപ്പോൾ എഴുതി വച്ചിട്ടുള്ളത്. നമ്മൾ ഹജ്ജിന് പോവുകയാണ്, ഇപ്പൊക്കെ വിമാനത്തിലും ഒക്കെയാണ് പോണത്, അതുകൊണ്ട് തടയണ പ്രശ്നമല്ല. പണ്ട് മരുഭൂമിയിലൂടെ യാത്ര പോകുമ്പോൾ വഴിയിൽ വെച്ചിട്ട് ഹജ്ജിന് പോകുന്നതിൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ തടഞ്ഞാൽ എന്നാണ് അതിന് എഴുതിയിട്ടുള്ളത്.
തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഫമസ്തൈസറ മിനൽ ഹദി, നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന വല്ല തെളിമൃഗത്തെയും നിങ്ങൾ എന്ത് ചെയ്യണം? ബലി കൊടുക്കണം എന്നാക്കി. എവിടുന്നാണ് ആ മൃഗത്തെ കിട്ടുക എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്. ഒരു വഴിയാത്രക്കാരന് എവിടുന്നാണ് ആ മൃഗത്തെ കിട്ടുക എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കണ്ട. അങ്ങനെ ബാഹ്യമായ ആ തലത്തിൽ പിന്നെ അതിനെ വായിച്ച ആളുകളോട് ചോദിച്ചു നോക്കുക, എങ്ങനെയാണ്. ഇപ്പം നമ്മളിങ്ങനെ യാത്ര പോവുകയാണ്, ഹജ്ജിനെന്ന് വെക്കണ്ട, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്. വഴിയിൽ വെച്ച ആളുകൾ തടഞ്ഞ നമുക്ക് എവിടുന്നാണ് ഒരു ഹദിയ് തെളിമൃഗം കിട്ടണത്? ഈ ഹദിയ്, ഹാ ദാലി യാ, ഈ മൂന്ന് അക്ഷരം ഹുദ, ഹദിയ്, ഹിദായത്ത് എന്നുള്ള ഈ വാക്കിന് തെളിമൃഗം എന്ന്, തെളിച്ചു കൊണ്ടോണ മൃഗം എന്ന് എവിടുന്ന് കിട്ടി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൻ്റെ ബാഹ്യാർത്ഥത്തിൽ വായിക്കുന്ന ആളുകൾ അങ്ങനെ വായിച്ചോട്ടെ, എനിക്ക് അതിന് പ്രശ്നമൊന്നുമില്ല, നമ്മളതിനെ വിമർശിക്കാനും പരിഹസിക്കാനൊന്നും പോണില്ല. പക്ഷെ ഹദി എന്ന് പറഞ്ഞാൽ ഹിദായത്ത്, ഹദ് ഈ ഹിദായത്ത്, ഹുദ എന്ന ഹുദു എന്നുള്ള ഈ വാക്കിൽ നിന്ന് വന്നതാണത്. നമ്മൾ പറയണ എന്താന്ന് പറഞ്ഞാൽ ഒരു വാക്കിന് വ്യത്യസ്തമായ അർത്ഥതലങ്ങൾ കൊടുത്തതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഒരു പ്രശ്നം അതാണ്. ഹജ്ജിന് ഹുജജ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംവദിക്കുക എന്ന് പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ ഹജ്ജ് എന്ന് പറയുമ്പോൾ അതിന് വാർഷിക തീർത്ഥാടനം എന്നൊരർത്ഥം കൊടുത്തു. അത് ഇസ്തിലാഹിയാണെന്ന് പറയും. അത് അതിൻ്റെ സാങ്കേതിക അർത്ഥമാണ്, നബി അങ്ങനെ പഠിപ്പിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ആ വാക്കിന് അങ്ങനെ ഒരർത്ഥം കൊടുക്കും. ലോകത്തിലും ഇല്ല ലിസാനിലും ഇല്ല എന്നുള്ള കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിക്കാം. എന്നപോലെ ഹദ യഹ്ദി ഹിദായത്ത് ഹുദ ഹദി എന്നുള്ള ഈ വാക്കിന് തെളിച്ചു കൊണ്ടുപോകുന്ന മൃഗം എന്ന് എവിടുന്ന് കിട്ടി? അപ്പൊ നമ്മൾ ഈ പിന്നെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, കമാലുൽ മൈരിഫത്തിലേക്ക്, മൈരിഫത്തുള്ളയിലേക്ക് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് നമ്മൾ എത്തുന്നതിൽ നിന്ന് നമ്മൾ ഹസർ, നമ്മളെ ഒരു പരിമിതിയിൽ നമ്മൾ പരിമിതപ്പെട്ട ഒരു അറിവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാകുകയാണ്, ഹസറാകുകയാണ് നമ്മൾ. അതാണ് ഫൈൻ ഹസീർത്തു എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ലഭ്യമായ, നിങ്ങൾക്ക് ആ ലഭിച്ച അറിവുണ്ടല്ലോ, ആ അറിവനുസരിച്ച് മുന്നോട്ട് പോകുക എന്നാണ്. അതാണ് ഫമസ്തൈസറ. ഇസ്തൈസറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ സിറ് തേടി യാത്ര ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയ മിനൽ ഹദിയി, ഹിദായത്തിൽ നിന്ന്. ഹദി എന്ന് പറഞ്ഞാൽ അത് തമ്മിലുള്ള ഹുദയും ഹദിയും തമ്മിലുള്ള മാറ്റം എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് ഹുദ ഒരാൾ തരുമ്പോൾ, ഒരു മാർഗദർശനം നമുക്ക് ലഭിക്കുമ്പോൾ അത് നമ്മുടെ ഹദിയയാണ്. നമ്മൾ ഹദിയ കൊടുക്കുക എന്ന് പറയുന്നതും അത് തന്നെയാണല്ലോ. നമ്മളൊരാൾക്ക് ഹദിയ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും ഉപഹാരം കൊടുക്കുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. നമുക്ക് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടി നമ്മൾ ആർക്കെങ്കിലും ഒരു ഹദിയ കൊടുക്കുന്നതാണ് ഹദിയ. അതാണ് കൊടുക്കലാണ്. ഈ മാർഗദർശനം, നമുക്ക് ലഭിച്ച മാർഗദർശനം മറ്റൊരാൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അതാണ് ഹുദയും ഹദിയും തമ്മിലുള്ള മാറ്റം. അതാണ് ഹദിയം ബി ബാലിഗിൽ കഅബത്തി എന്ന് പറയുന്നത്. കഅബയിലേക്ക് തെളിമൃഗം എത്തുന്നത് വരെ എത്തലല്ല അത്. കഅബത്ത് എന്താണ്, പിന്നെ ബലാഗ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. തുടർ ക്ലാസ്സുകളിൽ ഇത് ഓരോന്നും വിശദീകരിക്കും. അപ്പോൾ ഹദിയം ബി ബാലിഗിൽ കഅബത്തി എന്നുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂറത്ത് മായിദയിലാ പറയുന്ന വചനത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് അതൊക്കെ. അപ്പോൾ നമ്മളിവിടെ പറയണത് ഫൈൻ നുഹസിർത്തും ഫമസ്തൈസറ മിനൽ ഹദി എന്ന് പറഞ്ഞാൽ കമാലുൽ മഅരിഫത്ത് അല്ലെങ്കിൽ മഅരിഫത്തുള്ളയിലേക്ക് എത്തുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും നമ്മുടെ ജീവിതം അതിന് തഅമീർ ഇമാറത്ത് ചെയ്യാനും നമുക്ക് കഴിയാത്ത ഒരവസ്ഥാവിശേഷം ബുദ്ധിപരമായും ബോധതലത്തിൻ്റെ ഉണ്ടാകുകയാണെങ്കിൽ, മാനസികമായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമായ, നിങ്ങൾ ജ്ഞാനരഹസ്യം തേടിയുള്ള യാത്രയിൽ നിങ്ങൾക്ക് മുയസ്സറായ ഇസ്തൈസറ എന്ന് പറഞ്ഞാൽ ഇന്നമഅൽ ഉസ്രി യുസ്റ എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഉസ്റിലൂടെ പോയിട്ട് കിട്ടിയ യുസറുണ്ടല്ലോ, അതാണ് ഇസ്തൈസറ. അല്ലാതെ പെട്ടെന്ന് നമുക്ക് അവിടുന്ന് എവിടുന്നേലും കിട്ടിയ ഒരു തെളിമൃഗം അവിടുന്ന് പിടിച്ച അറുത്ത് നിങ്ങൾ തിരിച്ചു പോന്നോളിന്നല്ല. ഫമസ്തൈസറ മിനൽ ഹദി എന്ന് പറയുന്നത് ഹിദായത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമായത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നാണ്. അതാണ് വലാ തഹ്ലിക്കു റൂസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു എന്ന് പറയുന്നത്. പിന്നെ തുടർന്ന് പറയുന്നത് അതാണ്. അതടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കും. നിങ്ങൾ ഈ ആയത്തന്നെ 2-3 ക്ലാസ്സുകൾ ചുരുക്കിയ 3-4 ക്ലാസ് ചുരുങ്ങിയത് ഈ ആയത്തന്നെ എടുക്കേണ്ടി വരും. നമുക്കിങ്ങനെ ചർച്ച ചെയ്ത് പോകാം. വലാ തഹ്ലിക്കു റൂസക്കും, നിങ്ങളുടെ തല മുണ്ടനം ചെയ്യരുത്, നിങ്ങളുടെ തല മൊട്ടയടിക്കരുത്.
ഹത്താ യബ്ലു അൽ ഹദീ മഹില്ലഹു, നിങ്ങളുടെ തെളിമൃഗം അതിന്റെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് അത് കഅബ എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുക? നമ്മൾ അവിടെയൊക്കെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്ത് ചോദിക്കാനൊന്നുമില്ല. അതേതായാലും ആ ഭാഗം ഇനി അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സലാം.